നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലേക്ക് പ്രതിഷേധ കിറ്റ് നൽകി ആം ആദ്മി പാർട്ടി. പിണറായി കാലിയാക്കിയ സപ്ലൈകോയ്ക്ക് ആം ആദ്മിയുടെ വക കിറ്റ് എന്ന മുദ്രാവാക്യവുമായാണ് പ്രതിഷേധിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ അവശ്യ സാധനങ്ങൾ ഇല്ലാത്തതിലും നിത്യോപയോഗ സാധനങ്ങൾക്ക് ദിനം പ്രതി വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെയുമാണ് ആം ആദ്മി പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. pazhayannur സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് മുൻവശത്ത് വെച്ച് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ആം ആദ്മി പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് റോയ് ഉദ്ഘാടനം ചെയ്തു.
പ്രതീകാത്മകമായിട്ട് ഞങ്ങൾ പിണറായി സർക്കാർ കാലിയാക്കിയ സപ്ലൈകോയ്ക്ക് ഞങ്ങൾ ആം ആദ്മി പാർട്ടി ഒരു കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ ഞാൻ ഈ സപ്ലൈകോയിലെ മാവേലി സ്റ്റോറിൽ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ പലരും മുളക് ചോദിച്ചും അരി ചോദിച്ചും പാവങ്ങളായ ആളുകൾ, സ്ത്രീകളും അമ്മമാരും ഇവിടെ വന്നിട്ട് ഒരു സാധനം ഇവിടെ കൊടുക്കാനില്ല. ഇവിടെ ഉള്ള ഉദ്യോഗസ്ഥർക്കും അവർ വന്നു പോകുമ്പോൾ ഭയങ്കരമായ സങ്കടമുണ്ട്. പക്ഷെ കൊടുക്കാൻ സാധനം ഇല്ലാത്തതുകൊണ്ട് പ്രതീകാത്മകമായിട്ട് ഞങ്ങൾ ഒരു കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചു സപ്ലൈകോയ്ക്ക്. അതിൻ്റെ ചടങ്ങുകളാണ് ആം ആദ്മി ഒരു പ്രതിഷേധം അറിയിക്കുന്നത്.
ട്രഷറർ ഷാജി ജോസഫ്, എം രാജീവ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.